പാകിസ്ഥാൻ എയർഫോഴ്സിനെ പറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ ആർമി ഭീകരരുടെ കോട്ടകൾ തകർത്ത ഒരു കഥ നിങ്ങൾക്കറിയുമോ? അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ബാലക്കോട്ട് എയർ സ്ട്രൈക്കിനെ കുറിച്ചാണ്. 2019 ഫെബ്രുവരി 14-നായിരുന്നു രാജ്യത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിയ പുൽവാമ ആക്രമണം സംഭവിക്കുന്നത്. അന്ന് 40 CRPF സൈനികരെയായിരുന്നു നമുക്ക് നഷ്ടമായത്. എന്നാൽ ഈ ആക്രമണം നടന്ന് കൃത്യം 7-ാം ദിവസം നമ്മുടെ ഇന്ത്യൻ ആർമി ഇത് നടത്തിയ ഭീകരർക്ക് ഒരു വലിയ തിരിച്ചടി നൽകി. ബാലക്കോട്ട് എയർ സ്ട്രൈക്ക് എന്നാണ് ഇന്ത്യൻ ആർമി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇനി എങ്ങനെയാണ് ഈ ഒരു തിരിച്ചടി നൽകിയതെന്ന് പറയാം. 2019 ഫെബ്രുവരി 26-ാം തീയതി സാധാരണ പാകിസ്ഥാൻ ഇന്ത്യൻ അതിർത്തി നിരീക്ഷിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ 2 എയർവാക്സ് വിമാനങ്ങൾ എപ്പോഴും അതിർത്തി പ്രദേശങ്ങളിലുണ്ടാകും. അതുകൊണ്ട് ആദ്യമേ തന്നെ 4 സുഖോയ് വിമാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തിയെ ലക്ഷ്യമാക്കി പോയി. എന്നാൽ അവർ പാകിസ്ഥാനിലേക്ക് കടക്കാതെ അതിർത്തിയിൽ തന്നെ വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട 2 പാക് എയർവാക്സ് വിമാനങ്ങളും പാക് എയർഫോഴ്സും ഈ ഒരു വിമാനങ്ങളെ കൂടുതലായി നിരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു സമയം കണക്കിലെടുത്ത് ഇന്ത്യയിൽ നിന്നും 12 മിറാഷ് വിമാനങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് 4 സുഖോയ് വിമാനങ്ങളും കൂടെ ഒരു ഇന്ത്യൻ എയർവാക്സ് വിമാനവും ഒരു റീഫ്യൂവലിംഗ് വിമാനവും അടങ്ങിയ ഒരു സംഘം ഇന്ത്യയിൽ നിന്നും പറന്നുയരുകയും ഇന്ത്യയുടെ വടക്ക് ഭാഗത്തേക്ക്, അതായത് ഹിമാലയൻ ഭാഗത്തുള്ള പാക് അതിർത്തി ലക്ഷ്യമാക്കി പോവുകയും ചെയ്തു. എന്നാൽ ഹിമാലയൻ പർവ്വതനിരകൾക്കിടയിലെ പാകിസ്ഥാന്റെ ഒരു ബ്ലൈൻഡ് സ്പോട്ടിൽ നിന്നും 12 മിറാഷ് വിമാനങ്ങൾ പാക് അതിർത്തി ക്രോസ് ചെയ്ത് പാകിസ്ഥാനിലേക്ക് കടന്നു. എന്നാൽ ബാക്കി വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ തന്നെയാണ് തുടർന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് കടന്ന 12 മിറാഷ് വിമാനങ്ങൾ ഭീകരരുടെ വലിയ ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന ബാലാക്കോട്ട് എന്ന പ്രദേശത്തേക്കാണ് പോയത്. എന്നാൽ ബാലാക്കോട്ടിലെത്തിയ മിറാഷ് വിമാനങ്ങൾ ഭീകരരുടെ ക്യാമ്പിന് മുകളിലേക്ക് വലിയൊരു ബോംബ് വർഷമാണ് നടത്തിയത്. ഈ ഒരു ബോംബ് വർഷത്തിൽ ഏതാണ്ട് 300ഓളം ടെററിസ്റ്റുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ പണി കഴിഞ്ഞ ശേഷം 12 മിറാഷ് വിമാനങ്ങളും ഇന്ത്യയിലേക്ക് തിരിച്ചു കയറി. എന്നാൽ രസകരം എന്തെന്നാൽ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ ആർമി ഈ ഒരു കാര്യം തിരിച്ചറിയുന്നത്.